അല്ലെങ്കിൽ തന്നെ BJPയെ കുറിച്ചുള്ള ഒരു വലിയ ആക്ഷേപമാണ് ഈ പാർട്ടി സവർണ മേധാവിത്വം നിലനിർത്തുന്ന ഒരു പാർട്ടിയാണെന്നുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പിന്നോക്കക്കാരനും ഇന്ത്യൻ രാഷ്ട്രപതി ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുമായിരിക്കാം. പക്ഷെ പണ്ട് മുതലേ നിലനിൽക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ ഇവിടെയുള്ള ജനമനസ്സുകളിലേക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും അതേപോലെ BJPയുടെ പ്രതിയോഗികളായിട്ടുള്ള എല്ലാവരും തന്നെ അവർ നടത്തിയിട്ടുള്ള സന്ദേശമാണ് BJP സവർണ വിഭാഗങ്ങളുടെ ഒരു പാർട്ടിയാണെന്നുള്ളതാണ്. പലപ്പോഴും BJPയുടെയും അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ആ പ്രധാന നേതൃസ്ഥാനത്ത് എത്തിയിട്ടുള്ളത് ഹിന്ദു സമൂഹത്തിലെ തന്നെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ജാതി സമൂഹത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണെന്നത് അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ BJPയുടെ വളർച്ചയ്ക്കനുസരിച്ച് ചില ഘട്ടങ്ങളിലെങ്കിലും ഇതിനൊക്കെ അല്പം വ്യത്യാസവും വന്നിരുന്നു. ഒരു കാലത്ത് ഈഴവരാദി പിന്നോക്ക വിഭാഗങ്ങൾ അത് BJPയോടൊപ്പം കൂട്ടുകൂടുവാൻ ഇങ്ങനെ അറച്ചും മടിച്ചുമൊക്കെ നിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിർത്തുവാൻ ഇവിടുത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അങ്ങനെ മുൻകൈ എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ BDJS എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി അത് BJPയോടൊപ്പം ചേർന്നതിന് ശേഷമാണ് ഈഴവ സമൂഹത്തിൽ നിന്നുള്ളൊരു കുത്തൊഴുക്ക് ഈ BJPയിലേക്ക് ഉണ്ടായത് എന്ന് അത് പരസ്യമായല്ലെങ്കിലും രഹസ്യമായിട്ടെങ്കിലും BJPയുടെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കളൊക്കെ അത് അംഗീകരിക്കും. അങ്ങനെ ഈഴവ സമൂഹം BJPയോടുള്ള ആ പഴയകാല അകൽച്ച ഒഴിവാക്കി അങ്ങനെ കൂടെ ചേർന്നപ്പോൾ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ വോട്ടിംഗ് ശതമാനത്തിലും താഴെത്തട്ടിൽ വരെ ജനപ്രതിനിധികളെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതും ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലെ തീയർ വിഭാഗത്തിൽപ്പെട്ട സുരേന്ദ്രനും മുരളീധരനുമൊക്കെ ആ ചുമതലകളിൽ വന്നതിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈഴവരാണ് ഇപ്പോൾ BJPയെ നയിക്കുന്നത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ അവർക്കെതിരെ ഉന്നയിക്കുവാനും BJPയിലെ ആ എതിർശേരി വിഭാഗങ്ങൾ അന്ന് ശ്രമിക്കാതിരുന്നതുമില്ല. എന്നാൽ യഥാർത്ഥത്തിൽ സുരേന്ദ്രനും മുരളീധരനും ഒഴിച്ച് ബാക്കി ഈ ഗ്രൂപ്പിനെ കൈകാര്യം ചെയ്തിരുന്നത് അത് നായർ സമുദായത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ അതിനും മുകളിലുള്ള സമുദായത്തിൽപ്പെട്ടവരൊക്കെ തന്നെ ആയിരുന്നു എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഇപ്പോഴത്തെ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ഒരു നായർ സമുദായത്തിൽപ്പെട്ട ആളാണ്. വലിയ പ്രതീക്ഷയോടുകൂടി BJP നേതൃത്വം ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ വരവോടുകൂടി സമൂലമായിട്ടുള്ള മാറ്റം അത് BJPയിലും ഈ കേരളത്തിലുമൊക്കെ ഉണ്ടാകുമെന്നാണ് BJPക്കാർ എല്ലാവരും വിശ്വസിച്ചതും ഇപ്പോൾ വിശ്വസിക്കുന്നതും. എന്നാൽ ഒരുപാട് നാളത്തെ ആ കാത്തിരിപ്പിന്റെ ഒടുവിലാണ് രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം പ്രവർത്തിക്കേണ്ട ആ BJPയുടെ സംസ്ഥാന ഭാരവാഹികളുടെ ലിസ്റ്റ് അത് ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ആ പ്രഖ്യാപനത്തിൽ ഇപ്പോൾ ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും വളരെ അസംതൃപ്തരാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഭാരവാഹി പ്രഖ്യാപനത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കൂടി വന്ന ചില പോസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. തൻ നായർ പ്രമാണിത്വമാണ് ഈ ഭാരവാഹി പട്ടികയിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് സേവ് BJP forum എന്ന പേരിൽ ഇറക്കിയിട്ടുള്ള ഈ കുറിപ്പുകളിൽ അവർ വ്യക്തമാക്കുന്നത്.
അവരിപ്പോൾ പറയുന്നത് ഇതൊരു നായർ സമുദായത്തിന് മാത്രം പ്രാമുഖ്യമുള്ള ഒരു ഭാരവാഹി പട്ടികയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള 27 പാർട്ടി ഭാരവാഹികളുടെ ലിസ്റ്റിൽ ആകെ 3 പേർ മാത്രമാണ് ഈഴവ സമുദായത്തിൽ നിന്നുള്ളത്. അതേസമയം 17 പേരാണ് നായർ സമുദായത്തിൽ നിന്നും ഈ ഭാരവാഹികളിലുള്ളത്. കേരളത്തിലെ ജില്ലകളെ 5 മേഖലകളായി തിരിച്ച് 5 മേഖലാ കമ്മിറ്റികളുണ്ട് BJPക്ക്. അതിൽ 4 മേഖലകളുടെയും അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നായർ സമുദായത്തിൽപ്പെട്ട ആളാണ്. മാധ്യമങ്ങളോട് സംവദിക്കുവാൻ 9 പേരെയാണ് BJP നിശ്ചയിച്ചിട്ടുള്ളത്. ആ 9 വക്താക്കളിൽ 9 പേരും നായർ സമുദായത്തിൽ നിന്നാണ്. അങ്ങനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള 49 പേരുടെ പട്ടികയിൽ 28 പേരും നായർ സമുദായത്തിൽ നിന്നാണ്. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് BJPയിലെ അസംതൃപ്തി ഇപ്പോൾ മറനീക്കി പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇതൊരു BJP committee അല്ല, മറിച്ച് ഇത് ഒരു കരയോഗം കമ്മിറ്റിയാണെന്ന് ഈ പ്രതിഷേധക്കാർ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. സുരേന്ദ്രൻ BJPയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ ഒരു സാമുദായിക സമവാക്യം, അത് ജാതി സമവാക്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് 40% നായർ സമുദായത്തിൽ നിന്നും, 40% ഈഴവ സമുദായത്തിൽ നിന്നും, 10% പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിൽ നിന്നും, 10% ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുമാണ് BJPയുടെ ഭാരവാഹികൾ ഉണ്ടായിരുന്നത്. അത് വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുവാൻ സാധിക്കുന്ന ഒരു സാമുദായിക സമവാക്യമാണ്. അതങ്ങനെ ആയിരിക്കണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഉണ്ടാകേണ്ടത്, പ്രത്യേകിച്ച് BJPയിൽ. മാത്രമല്ല, BJPയിൽ ഏറ്റവും കൂടുതൽ ഉള്ളതും BJP ലക്ഷ്യം വെക്കുന്നതും ഹൈന്ദവ വോട്ടുകളെയാണ്. ആ ഹിന്ദു വോട്ടിൽ തന്നെ കേരളത്തിൽ പ്രബലമായ ഒരു സമുദായം അത് ഈഴവ സമുദായമാണെന്നുള്ളതിൽ തർക്കമില്ലല്ലോ. ആ ഈഴവ സമുദായത്തെയാണ് ഇത്ര കണ്ട് അവഗണിക്കുന്നത് എന്നുള്ള നിലയിലേക്ക് കേരളത്തിൽ BJP എത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ സേവ് BJP forum എന്ന് BJPയുടെ ഉള്ളിൽ തന്നെ ഈ ആളുകൾ ഇതേപോലുള്ള പ്രചരണവുമായി രംഗത്തേക്ക് ഇറങ്ങിയാൽ അത് എത്രത്തോളം ഈ സമൂഹത്തിൽപ്പെട്ട ആളുകളെ സ്വാധീനിക്കുമെന്നുള്ളത് അത് കണ്ടറിയേണ്ട ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഈ അടുത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും കേവലം ഒരു വർഷത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പും അത് ഏത് നിലയ്ക്ക് BJPയെ ബാധിക്കുമെന്നുള്ളതും ഇപ്പോൾ പറയുവാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ സേവ് BJP forum എന്ന പേരിൽ ഇക്കൂട്ടർ ഉന്നയിക്കുന്ന ആക്ഷേപത്തിന് മറുപടിയായി അത് പ്രതിരോധിക്കുവാൻ ചില ആളുകൾ പറയുന്നത് ഈഴവർക്ക് BJPയിൽ പ്രാതിനിധ്യമില്ല എങ്കിൽ അവരൊക്കെ BDJSലേക്ക് പോകട്ടെ എന്നാണ്. ഇങ്ങനെയുള്ള ഉത്തരത്തിന് ശരിയായൊരു മറുപടി കൊടുക്കേണ്ടത് അതിപ്പോൾ BJPയിലുള്ള ഈ സമൂഹത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ഇതൊന്നും ശരിയായിട്ടുള്ള നിലപാടോ മറുപടിയോ അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള വാദത്തിനും പ്രതിവാദത്തിനും യഥാർത്ഥ ഉത്തരങ്ങൾ അതുകൂടി വ്യക്തമാക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ഇപ്പോൾ BJP നേതൃത്വത്തിന് എത്തിച്ചേരുകയാണ്. ശോഭാ സുരേന്ദ്രനൊക്കെ 3 പേർ മാത്രം മതിയോ ഈ BJP സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഇടം നേടാനെന്നുള്ള ചോദ്യവും ഇവിടെ ഉയർന്നിരിക്കുന്നു. ശരിക്കും ശരിയായ ദിശാബോധത്തോടു കൂടി നീങ്ങിയാൽ BJPക്ക് പെട്ടെന്ന് ഫലം കണ്ടെത്താൻ സാധിക്കുന്ന ഒരിടമാണ് ഈ കേരളം. എന്നാൽ ആ നിലയ്ക്ക് നീങ്ങുവാൻ എന്തുകൊണ്ടോ ഈ മാറി മാറി വരുന്ന BJP നേതൃത്വത്തിന് സാധിക്കുന്നില്ല. നേരത്തെ ഈ സുരേന്ദ്രനും മുരളീധരനുമൊക്കെ ഇവിടെ സംഘടനാ ചുമതല വഹിച്ച് മുന്നോട്ട് പോയ സമയത്ത് അവരെ കുറിച്ച് ആ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രധാന ആക്ഷേപം ഇത് BJP അല്ല, ഇത് KJP ആണെന്നായിരുന്നു. ഇത് ഭാരതീയ ജനതാ പാർട്ടി അല്ല, പകരം കേരള ജനതാ പാർട്ടി ആയിട്ടാണ് സുരേന്ദ്രൻ കൊണ്ടുപോകുന്നതെന്നായിരുന്നു ആക്ഷേപം. എന്നാൽ ഇപ്പോൾ സുരേന്ദ്രൻ മാറി രാജീവ് ചന്ദ്രശേഖരനിലേക്ക് എത്തുമ്പോൾ ഉയർന്നിരിക്കുന്ന ആക്ഷേപം ഇത് BJPയുമല്ല KJPയുമല്ല, മറിച്ച് ഇതിപ്പോൾ NJP ആണെന്നാണ്. എന്ന് വെച്ചാൽ നായർ ജനതാ പാർട്ടിയാണെന്നാണ്. ഇതാണ് പുതിയ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള ആളുകൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ സേവ് BJP forum എന്നുള്ളൊരു പ്ലാറ്റ്ഫോം അതുണ്ടാക്കി BJP നേതൃത്വത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള പ്രചാരമാണെങ്കിൽ പോലും BJPക്കാർ തന്നെ ഇങ്ങനെ രംഗത്ത് വന്നതാണ്. അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു കാര്യമല്ല. അത് വേണ്ട രീതിയിൽ വേണ്ട പോലെ കൈകാര്യം ചെയ്താൽ BJPക്ക് അത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്നല്ലാതെ രാജീവ് ചന്ദ്രശേഖർ വന്നതുകൊണ്ട് മറ്റൊന്നും ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല.